അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ ഒന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുമില്ല. അപ്പം ഞാനെന്താ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു ഒരു ചെറിയ cooking വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പച്ചക്കായ ഉണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി എന്നാ പറയണ്ടേ, നമ്മുടെ പച്ചക്കായ വറവ്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അപ്പോൾ ഇന്നിപ്പം വീഡിയോ ഒന്നുമില്ല ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇപ്പം ആകെയുള്ളൊരു സംഭവം ഇതേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിടുന്ന വീഡിയോസിനെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തണം മീൻസ് കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പേഴ്സണലായിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പേർക്കല്ല, ചിലപ്പോൾ ഒരുപാട് പേർക്ക് ഇതുപോലെ റിപ്ലൈ കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പിന്നെ ഇൻബോക്സിൽ കമ പച്ചക്കായ വെച്ചിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ വരുന്നത് നമ്മുടെ കണ്ണൂർ സ്റ്റൈലിലുള്ള പച്ചക്കായ തോരനാണ് കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പം എടുക്കുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടാലോ എങ്ങനെയാണ് പച്ചക്കായ വെച്ച് തോരൻ ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ,
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ പച്ചക്കായ നല്ല അടിപൊളിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ കുറച്ച് ഫാസ്റ്റാക്കുന്നുണ്ട്, എന്നാലേ നമ്മുടെ പരിപാടി വേഗം നടക്കൂ. അപ്പോൾ ഇതാ നല്ല വൃത്തിയിൽ നല്ലോണം കഴുകി കഴിഞ്ഞാൽ കഴുകി ഒന്ന് കഴുകി അതിന് ശേഷം നമുക്കിത് നല്ല വൃത്തിയിൽ അരിഞ്ഞെടുക്കാം. അതിന് ശേഷം ഒന്നും കൂടി കഴുകാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല കുനുകുനാന്നരിഞ്ഞ എന്നാ പച്ചക്കായ. ഇത് നല്ലോണം മൂത്തതായതുകൊണ്ട് തന്നെ നമ്മുടെ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അതുപോലെ തന്നെ പച്ചക്കായ കൊണ്ട് പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം കഴുകിയിട്ട് നമ്മുടെ താരം നമ്മുടെ ചീൻചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ പാത്രമാണ് കേട്ടോ. അതിലാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെയാണല്ലോ. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് മുളകും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു കുരുമുളക് പൊടി. അപ്പം നിങ്ങൾ കുരുമുളക് പൊടി ചേർക്കാറുണ്ടോ പച്ചക്കായ വറവുണ്ടാക്കുമ്പോൾ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം വേവിച്ചെടുക്കുക. ശേഷം നമുക്ക് ഇതിനാവശ്യമായ തേങ്ങയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ഒതുക്കിയത് ഒന്ന് ചേർത്ത് കൊടുക്കുക. നമ്മുടെ തോരൻ ഇവിടെ റെഡി. അഞ്ച് മിനിറ്റ് മതി ശരിക്കും. അപ്പം ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, അതാണ് എൻ്റെ ഒരു സീക്രട്ട്. അപ്പോൾ ഇതാ നമ്മുടെ തോരൻ കുറച്ച് നല്ല ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി.
അപ്പോൾ ഇത് കുറച്ച് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ടേ, നമുക്ക് നോക്കാം. വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ കഴിക്കാൻ. സൂപ്പർ. സ്വന്തമായി ഉണ്ടാക്കി സ്വന്തമായി ഞാൻ തന്നെ എന്നെ പുകഴ്ത്തുന്നു. അടിപൊളി കേട്ടോ.
പച്ചക്കായ തോരനിൽ ഇതുപോലെ കുരുമുളക് പൊടി ഇടാറുണ്ടോ എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എല്ലാവരും കുരുമുളക് പൊടി ഉപയോഗിക്കൂല പച്ചക്കായ തോരനിൽ. പക്ഷെ ഞാൻ കുരുമുളക് പൊടി ഇട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. നമ്മുടെ സംഭവം ഇത് അടിപൊളിയായിട്ടുണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.